ഇതുപോലെ പരിഭവം തീർക്കാനായിട്ട് ആര് വന്നാലും അദ്ദേഹം ഇവിടെ റെഡിയാണ്. പിന്നെ കലോത്സവ വേദി ആയതുകൊണ്ട് പാട്ട് പാടും,
അതായത് ചാണ്ടി ഉമ്മനെ പ്രസംഗിക്കാൻ മാത്രമല്ല, നന്നായിട്ട് പാട്ട് പാടാനും അറിയാം.
അത് നിങ്ങൾ പ്രേക്ഷകരോട് ചെയ്തൊരു ദ്രോഹമായിട്ട് ഞാൻ.
പാടിയേ പറ്റൂ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ.
അരേ വാ,
അതെന്തായാലും നന്നായി. ഈ പരിഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഓടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരുടെ പരിഭവം തീർത്തു കൊടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ആളും കൂടാണല്ലോ.
ഒരു പാട്ട് പാടിയാ മതി അഞ്ജനെ. ഓ ഓ,
അതാണ് നമുക്ക് വേണ്ട. ഇതുപോലെ പരിഭവം തീർക്കാനായിട്ട് ആര് വന്നാലും അദ്ദേഹം ഇവിടെ റെഡിയാണ്. പിന്നെ കലോത്സവ വേദി ആയതുകൊണ്ട് പാട്ട് പാടും.
അതായത് ചാണ്ടി ഉമ്മനെ പ്രസംഗിക്കാൻ മാത്രമല്ല, നന്നായിട്ട് പാട്ട് പാടാനും അറിയാം.
അത് നിങ്ങൾ പ്രേക്ഷകരോട് ചെയ്തൊരു ദ്രോഹമായിട്ട് ഞാൻ.